പുത്ര കാമേഷ്ടി യോഗം നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടോ എങ്കിൽ ഋഷ്യശൃംഗ മഹർഷിയുടെ അനുഗ്രഹം അതിനുള്ള യോഗം നിങ്ങൾക്കുണ്ടോ എത്രയോ നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള യോഗം ലഭിക്കുന്നില്ല അപ്പോൾ അതിനുള്ള തടസ്സം എന്താണെന്ന് കണ്ടെത്തി പുത്ര പുത്രാമേഷ്ടി യോഗം നിങ്ങൾക്ക് കൈവരിക്കാനുള്ള തന്ത്രം കൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെ ജാതകം ശരിക്കും പരിശോധിച്ച് വരുമ്പോൾ തടസ്സം മാറ്റിയെടുക്കാൻ സാധിക്കും അതിനാണ് നമുക്ക് ഇവിടെ മുഖത്തലയിൽ പ്രസിദ്ധി ആർജിച്ചു വരുന്ന നാഗ നാഗമത്സ്യാവതാര ജ്യോതിഷാലയത്തിലേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു വരിക നയൻ സിക്സ് സീറോ ഫൈവ് സെവൻ ഫോർ ത്രീ ഫൈവ് നയൻ സിക്സ് എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം വരിക മുഖത്തില കൊല്ല